പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ഇലന്തൂർ ഡിവിഷൻ ആര് നേടുമെന്നത് രാഷ്ട്രീയ രംഗത്തെ സജീവ ചർച്ചയാണ്. ഇടത് വലത് മുന്നണികൾക്കായി മുതിർന്ന നേതാക്കൾ രംഗത്തിറങ്ങിയതാണ് പോരാട്ടത്തിന്റെ കാതൽ.
മാറ്റുരയ്ക്കുന്നത് നിശ്ചയമായും രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം തന്നെ. പതിറ്റാണ്ടുകളായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിട്ടുള്ള നേതാക്കൾ തമ്മിലുള്ള മത്സരത്തിന് അതുകൊണ്ട് തന്നെ അതീവ ശ്രദ്ധ സ്വാഭാവികം. ഇലന്തൂർ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളുടെ മുൻ അധ്യക്ഷനാണ് UDF സ്ഥാനാർത്ഥി എം ബി സത്യൻ. മിൽമ ഡയറക്ടർ, സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യു ഡി എഫിന് അനുകൂലമായൊരു ചിന്തയാണ് ജനങ്ങളുടെ മനസ്സിൽ ജനമനസ്സിൽ ഉള്ളത്. അത് നമ്മൾ ചെല്ലുമ്പോഴൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു മാറ്റം ഈ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കും.
CPM അംഗമായി അൻപത് വർഷം പൂർത്തിയായ ഘട്ടത്തിലാണ് ഓമല്ലൂർ ശങ്കരൻ മറ്റൊരു ജനവിധി തേടുന്നത്. രണ്ട് തവണ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് അംഗമായി. ഓമല്ലൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ്. മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് പാർട്ടി ശങ്കരനെ പരിഗണിച്ചേക്കും.
സാധാരണക്കാർ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് മറ്റു തരത്തിലുള്ള പ്രചരണങ്ങളും കോലാഹലങ്ങളും ഒന്നും ജനങ്ങളെ ബാധിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ നല്ല സ്വീകാര്യത സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്നുണ്ട്.
എസ് എൻ ഡി പി യോഗം കോഴഞ്ചേരി യൂണിയൻ കൗൺസിലറായിരുന്നു NDA സ്ഥാനാർത്ഥി എം എസ് അനിൽകുമാർ. അവസാനത്തെ രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനൊപ്പം നിന്ന ഡിവിഷനിൽ കഴിഞ്ഞ തവണ നൂറ്റി പതിനഞ്ച് വോട്ടുകളുടെ ലീഡാണ് അവർക്ക് കിട്ടിയത്. Mathrubhumi News, പത്തനംതിട്ട.